അതുകൊണ്ടാണ് ഇന്നലെ രാത്രി ഒരു ജോയിന്റ് ഓപ്പറേഷനിന്റെ ഭാഗമായിട്ടൊരു പ്രത്യേകിച്ചും ഒരു സംഘം ഫോം ചെയ്തിട്ട് നോർത്ത് പറവൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒരു വീട്ടിൽ, ആ വീട്ടിൽ ഇപ്പോൾ ഒരു ലോഡ്ജ് പോലെ ഉപയോഗം ചെയ്യുന്നുണ്ടോ ഇത് ഈ ആൾക്കാർ. അവിടെ നിന്ന് പോയിട്ട് നമ്മുടെ രാത്രി തന്നെ നമ്മുടെ ടീം പോയിട്ട് ഏകദേശം ഫിഫ്റ്റി ഫോർ അന്യതൊഴിലാളികൾക്ക് കസ്റ്റഡിയിലെടുത്തിട്ട് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. വിശദമായ ചോദ്യം ചെയ്തിട്ട് നമുക്ക് മനസ്സിലായി ഏകദേശം ആ, രാത്രി രണ്ടര മണി വരെ ഇത് ഓപ്പറേഷൻ നടത്തിയിട്ടുണ്ട്. അത് വിശദമായ ചോദ്യം ചെയ്തിട്ട് നമുക്ക് മനസ്സിലായത് എല്ലാ bangladeshiയാണോ. ഏകദേശം ട്വൻറ്റി സെവൻ ആൾക്കാർ bangladeshiയാണ്. അവരുടെ കയ്യിൽ നിന്ന് ഓൾറെഡി നമുക്ക് എല്ലാ കടലാസ് കിട്ടിയിട്ടുണ്ട്. ആ, രണ്ട് പേർക്ക് bangladeshുള്ള പാസ്പോർട്ടുണ്ട്. പിന്നെ ബാക്കി എല്ലാവർക്കും ബർത്ത് സർട്ടിഫിക്കറ്റ്സ്, പിന്നെ അവിടെ bangladeshുള്ള I D കാർഡുണ്ട്. സോ ഇത് ബാക്കി എല്ലാ ആ, കാര്യങ്ങളും ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നുണ്ട്.
സർ, ഇതിൻ്റെ ഒരു ഫർദർ ആക്ഷൻ എന്തായിരിക്കും? ഹോം ഡിപ്പാർട്ട്മെന്റ്, ഹോം മിനിസ്റ്റർക്ക് അറിയിക്കേണ്ട ഒരു വിഷയമായിരിക്കും ഇത്.
സോ, നമ്മൾ നോർമലി ഇത്രയും ആ, ഇത്രയും സംഭവങ്ങളിൽ നമ്മൾ ഫോറിനർ രജിസ്ട്രേഷൻ ആക്ട്സ് പ്രകാരം നമ്മൾ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാവരും റിമാൻഡ് ആവും. പിന്നെ നമ്മൾ ഈ എല്ലാ ആ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി വിശദമായ ഇൻവെസ്റ്റിഗേഷൻ നടക്കും. ഇത് എങ്ങനെ വന്നു, എന്താ മോഡസ് ഓപ്പറൻഡി ആയിരുന്നു, കേരളത്തിലെ അല്ലെങ്കിൽ നമ്മുടെ കൺട്രിയിൽ ആരെങ്കിലും ഇവർക്ക് ഹെൽപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലെങ്കിൽ കൊടുത്തിട്ടില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർക്ക് ആ, ശിക്ഷ ഉണ്ടാവും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.